കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ഐക്യരാഷ്ട്രസഭ ജീവനക്കാർ ഗാസയിൽ ഭീകരന്മാർക്കൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഐക്യരാഷ്ട്രസഭ കൂടുതൽ ജീവനക്കാരെ ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്താക്കി. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥർ ഹമാസ് ഭീകരർക്കൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തതിന്റെ ഏറ്റവും പുതിയ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഇത് വളരെ നിർണായകമാണ്. ഇസ്രായേലിനെതിരെ എന്നും വളരെ വിരോധാഭാസമായ നിലപാട് സ്വീകരിച്ച ഐക്യരാഷ്ട്രസഭയെ ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ജനങ്ങളെ കൊന്നൊടുക്കുവാൻ വേണ്ടി ഒക്ടോബർ 7-ന് അങ്ങോട്ട് ഇരച്ചു കയറിയ 3000 ഭീകരവാദികളിൽ, ഹമാസ് ഭീകരവാദികളിൽ UN ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. UN ഉദ്യോഗസ്ഥർ UN പടച്ചട്ടയിട്ട് ഹമാസിന്റെ തോക്ക് കയ്യിലേന്തി ഇസ്രായേലികളെ വെടിവെച്ചു കൊന്നതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. പലസ്തീൻ അഭയാർത്ഥികൾക്കായിട്ടുള്ള UN ഏജൻസിയിലെ ജീവനക്കാർ ഇസ്രായേലികളെ തട്ടിക്കൊണ്ടുപോയി ഒക്ടോബർ 7-ന് വെടിവെച്ചും മറ്റും ഇസ്രായേലികളെ കൊലപ്പെടുത്തി. ഏറ്റവും വളരെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത UN-നുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്, അന്ന് ഒക്ടോബർ 7-ന് വെടിവെച്ചു കൊന്ന ഇസ്രായേലി സൈനികന്റെ മൃതദേഹം ഇസ്രായേലിൽ നിന്നും ഗാസയിലേക്ക് കടത്തിക്കൊണ്ടുപോയത് അത് UN ഉദ്യോഗസ്ഥരായിരുന്നു. UN പലസ്തീനു വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ള അഭയാർത്ഥി സംഘടനയുടെ ഉദ്യോഗസ്ഥരായിരുന്നു ഇത്തരത്തിൽ സൈനികന്റെ മൃതദേഹം കടത്തിക്കൊണ്ടുപോയത്. അതായത് ഇസ്രായേലിലേക്ക് എരച്ചു കയറി ഭീകരർക്കൊപ്പം ചേർന്ന് വെടിവെപ്പ് നടത്തി UN ഉദ്യോഗസ്ഥർ അതിനുശേഷം അവരുടെ ഔദ്യോഗിക വാഹനത്തിലും പടച്ചട്ടയും ഒക്കെയും ഇട്ട് അവിടെ കൊലപ്പെടുത്തിയ ഇസ്രായേലി സൈനികന്റെ മൃതദേഹം ഗാസയിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും തുടർന്ന് വിലപേശൽ നടത്തുകയുമായിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ഹമാസ് ഭീകരാക്രമണത്തെ ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വരികയായിരുന്നു. ഇവർ ഇസ്രായേലി ജനങ്ങളെ കൊന്നൊടുക്കുന്നതിൽ ഹമാസിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. ഇതിനിടെ 12 ജീവനക്കാരെ ഇപ്പോൾ UN പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ തെളിവുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് 12 ജീവനക്കാരെ ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നും ഒരു UNRWA school councillor ഇസ്രായേലിൽ നിന്ന് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകുവാൻ മകനുമായി ചേർന്ന് പ്രവർത്തിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ജീവനക്കാരെ പിരിച്ചുവിടുവാൻ ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഇത്തരം തീരുമാനങ്ങൾ പിന്നീടോ അല്ലെങ്കിൽ ഇപ്പോഴോ വന്നിട്ട് യാതൊരു കാര്യമില്ല. ഐക്യരാഷ്ട്രസഭ നമ്മൾ വിചാരിക്കുന്നത് പോലെ സ്വതന്ത്രമായിട്ടുള്ള ഒരു സംഘടന, ലോകത്ത് സമാധാനം സ്ഥാപിക്കുവാൻ വേണ്ടി സ്ഥാപിതമായ ലോകമഹായുദ്ധത്തിന് ശേഷം സ്ഥാപിതമായ സമാധാനത്തിന്റെ ഒരു അപ്പസ്തോലൻ എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. ഈ നെറികെട്ട ഈ ഉദ്യോഗസ്ഥരാണ്, ഈ UN നെറികെട്ട ഉദ്യോഗസ്ഥർ ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ഭീകരന്മാരായിട്ട് പ്രവർത്തിക്കുകയും ആ പഴുതുപയോഗിച്ച് ഇസ്രായേലിൽ കടന്നു ചെന്ന് ആക്രമണം നടത്തുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളും തെളിവുകളുമാണ് ഇപ്പോൾ പുറത്തുവിട്ട്. ഏറ്റവും ഇതിനകത്ത് പുറത്തുവിട്ടതിൽ ഭയാനകം എന്ന് തന്നെ പറയാനുള്ളത്, ഇസ്രായേലിലെ ഒരു സൈനികനെ കൊലപ്പെടുത്തിയതിനു ശേഷം, ഒക്ടോബർ 7-ന് കൊലപ്പെടുത്തിയതിനു ശേഷം ആ സൈനികന്റെ മൃതദേഹം ഗാസയിൽ കൊണ്ടുവന്നത് ഈ UN ഏജൻസിയുടെ ജീവനക്കാരായിരുന്നു. അതിനുശേഷം അവർ ഇസ്രായേലി പട്ടാളക്കാരന്റെ മൃതദേഹത്തിന് വിലപേശൽ നടത്തി ഇസ്രായേലി ജനങ്ങളുമായിട്ട്, ഇസ്രായേലി സർക്കാരുമായിട്ട് ഇത്തരം നീചകൃത്യങ്ങൾ ചെയ്ത ആളുകളാണ് ഐക്യരാഷ്ട്രസഭയുടെ ഗാസയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ. ഇപ്പോൾ ഇതിന്റെ വ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ 7 ഇസ്രായേൽ നടത്തിയ ഹമാസ് ആക്രമണത്തിൽ UN ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നതിന്റെ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 6 യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനികൾക്കായിട്ടുള്ള UN അഭയാർത്ഥി ഏജൻസി UNRWAയുടെ സഹായം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. Britain, Germany, Italy, Netherland, Switzerland, Finland തുടങ്ങി പിന്നെ അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ, ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഈ ആരോപണത്തിന് ശേഷം പലസ്തീനിലേക്കുള്ള സഹായം പൂർണ്ണമായിട്ടും നിർത്തിവച്ചിരിക്കുകയാണ്. പലസ്തീനിലേക്ക് അവർക്ക് മരുന്ന്, ആഹാരം, വസ്ത്രം, പിന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഇതിനൊക്കെയുള്ള സഹായങ്ങൾ കൊടുത്തിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളും അറബ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ ഗാസയിലും പലസ്തീനിലും സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. അമേരിക്കയും കാനഡയും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അടക്കമുള്ള രാജ്യങ്ങളാണ്. പക്ഷേ ഇവരെല്ലാം ഇപ്പോൾ സഹായം നിർത്തിവച്ചിരിക്കുന്നു. കാരണം ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥർ ഭീകരന്മാർക്കൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തി ഇസ്രായേലികളെ കൊന്നൊടുക്കി. ഒക്ടോബർ 7-ന് ഹമാസിന്റെ 3000-ഓളം വരുന്ന ഭീകരരിൽ UN ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഗാസയിലേക്കും പലസ്തീനിലേക്കുമുള്ള സഹായങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും കാനഡയും ഓസ്ട്രേലിയയും ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്. ഇസ്രായേലിൽ ആക്രമണമുണ്ടായ ദിവസം വെടിമരുന്ന് വിതരണം ചെയ്യുന്നതിനും ഇത്തരം വാഹനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനും സെൻട്രൽ ഗാസയിലെ നസുറുത്തായിൽ നിന്നുള്ള ഒരു UN ഉദ്യോഗസ്ഥന് പങ്കുണ്ടായിരുന്നു. UN ഉദ്യോഗസ്ഥൻ ഇയാളുടെ ഔദ്യോഗികമായിട്ടുള്ള വാർത്താവിനിമയ സംവിധാനങ്ങളും സ്വാധീനവും ഉപയോഗിച്ച് ഇസ്രായേലിൽ നടന്ന ആക്രമണങ്ങളെ ഏകോപിപ്പിച്ചു എന്നുള്ളതിന്റെ തെളിവുകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. മറ്റൊരു ജീവനക്കാരൻ 97 പേരെ ഇസ്രായേലിൽ കൂട്ടക്കൊല ചെയ്ത കിബട്സയിലെ കൂട്ടക്കൊലയിൽ പങ്കുണ്ട് എന്നതിന്റെ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. കിബട്സയിൽ ഈ UN ഉദ്യോഗസ്ഥനാണ് ഹമാസിന്റെ കൂട്ടക്കൊലയ്ക്ക് വേണ്ട നേതൃത്വം കൊടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള വാർത്താവിനിമയ ഉപാധികൾ സംഘടിപ്പിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ UN ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ തോതിലുള്ള തെളിവുകളടക്കമുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇവർ ഭീകരപ്രവർത്തനത്തിൽ ഹമാസിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ, ഇവരെല്ലാം മുസ്ലിം മതത്തിൽപ്പെട്ടവരാണ് ഈ UN ഉദ്യോഗസ്ഥർ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. UN ഉദ്യോഗസ്ഥരായിട്ട് ഗാസയിലും പലസ്തീനിലുമൊക്കെ ജോലി കൊടുത്ത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസം ഉള്ള ആളുകൾക്കാണ്. അതിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ പേര് തന്നെ ചീത്തപ്പേരാക്കിയിരിക്കുകയാണ്. ലോകം മുഴുവൻ ഈ ഐക്യരാഷ്ട്രസഭയുടെ പേരിന് കളങ്കമുണ്ടാക്കിയിരിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥർ. UNRWA 12 തൊഴിൽ ജീവനക്കാരെ ഇപ്പോൾ പുറത്ത് ആക്കിയിരിക്കുകയാണ്. ഇവരുടെ പേരും കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ UN പുറത്തുവിട്ടു. പക്ഷേ ഇങ്ങനെ പേരും കാര്യങ്ങളും 12 പേരും ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥർ ഭീകരന്മാർക്കൊപ്പം ചേർന്ന് യുദ്ധം ചെയ്തു, ഭീകരന്മാർക്കൊപ്പം ചേർന്ന് ഇസ്രായേലിൽ ആക്രമണം നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ യശസ്സും കളങ്കപ്പെടുകയാണ്, എല്ലാ അതിൻ്റെ പരിശുദ്ധിയും നഷ്ടപ്പെടുകയാണ്. മറ്റു എടുത്തു പറയേണ്ട ഒരു കാര്യം, Jordan, Lebanon, Syria, West Bank, Gaza Strip, Gaza എന്നിവിടങ്ങളിലെല്ലാം UNRWA, അതായത് ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ പുനരധിവാസ സംഘടനയ്ക്ക് 58 അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ഈ 58 അഭയാർത്ഥി ക്യാമ്പുകളും നിയന്ത്രിക്കുന്നത് ഗാസയിൽ നിന്നുള്ള, പലസ്തീനിൽ നിന്നുള്ള അവിടുത്തെ സ്വദേശികളാണ്. ഇവർക്കെല്ലാം ഹമാസുമായി ഉറ്റ ബന്ധവും ഉറ്റ സൗഹൃദവുമാണ് ഉള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരിൽ എത്ര പേർ ഭീകരപ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നുണ്ട് എന്നുള്ളത് ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. നിലവിൽ കണ്ടെത്തിയത് 12 പേരെയാണ്. 12 പേർ ഭീകരർക്കൊപ്പം ചേർന്ന് യുദ്ധം ചെയ്തു ഇസ്രായേലിനെതിരെ. അതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത്. UNRWAക്കെതിരെ ഇസ്രായേലിൽ ദീർഘകാലമായിട്ടുള്ള എതിർപ്പുകളുണ്ടായിരുന്നു. ഇവർ ഇസ്രായേലിനെതിരായിട്ട് UN ഔദ്യോഗികമായിട്ടുള്ള ചില നയപരിപാടികൾ വളച്ചൊടിക്കുന്നു, ഇസ്രായേലിനെതിരായിട്ടുള്ള നീക്കം നടത്തുന്നു എന്ന് മുമ്പേ യഹൂദർക്കിടയിൽ ആരോപണമുണ്ടായിരുന്നു.